ഓം ശ്രീ സായിറാം. എല്ലാവർക്കും നമസ്കാരം. തത്വബോധം നമുക്ക് തുടർന്ന് നോക്കാം. ഓം വാസുദേവേന്ദ്ര യോഗീന്ദ്രം നത്വാ ജ്ഞാനപ്രദം ഗുരും മുമുക്ഷൂണാം ഹിതാർത്ഥായ തത്വബോധോഭിധീയതേ. കഴിഞ്ഞ ദിവസം തത്വവിവേകം എന്നാൽ എന്ത് എന്ന് ശിഷ്യൻ ചോദിച്ചു. അപ്പോൾ ആത്മാ സത്യം, അതാണ് സത്യം, ആത്മാവിന്റെ തത്വം ആണ് നോക്കുന്നത് എന്ന് പറഞ്ഞു. അതിൽ ആത്മാ സത്യം എന്നതാണ് ഉറപ്പ് എന്ന് പറഞ്ഞു. തത് അന്യത് സർവം മിഥ്യ എന്നും പറഞ്ഞു. ആത്മാ എന്നത് സത്യം, ഒന്നേ ഉള്ളൂ, അത് ആത്മാ. അന്യത് തതന്യത് സർവം മിഥ്യ, ആത്മാവിന്റെ അന്യമായത്, ആത്മാവിന് അന്യമായത് ഏതൊക്കെയാണോ എല്ലാം മിഥ്യ എന്ന് ഗുരു പറഞ്ഞു. ഇതിനെ പ്രതിജ്ഞാവാക്യം എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. ആത്മാവിൽ അനാത്മാ കർമ്മ എന്നാണ് ഇവിടുത്തെ തിരിച്ചു നോക്കേണ്ടതായി വിവേകിക്കേണ്ടതായതിന്റെ കാര്യം. അനാത്മാ എന്നാൽ ആത്മാവല്ലാത്തത്. ഇപ്പോൾ നാം ആത്മാവിനെയും അനാത്മാവിനെയും ചേർത്ത് ഒന്നായി കണ്ടുകൊണ്ടിരിക്കുന്നു. അവയെ രണ്ടായി പിരിച്ച് ഇത് ആത്മാ ഇത് അനാത്മാ എന്ന് നമ്മൾ പഠിക്കണം പ്രത്യേകം. ആത്മാ എന്നത് അറിയാതെ എങ്ങനെയാണ് ആത്മാവിനെ നമ്മൾ അറിയുക? ആത്മാ എന്നത് ഏതാണെന്ന് അറിയണല്ലോ, അല്ലാതെ അനാത്മാ എന്നുള്ളതിനെ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ ഇവിടെ ചോദിക്കുന്നു ആത്മാ കഹ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇനി വരുന്നത്. ആത്മാ കഹ, ആത്മാ എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ മറുപടി പറയുന്നു, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാത് വ്യതിരിക്തഃ. എന്തൊക്കെയാണ്? സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാത് വ്യതിരിക്തഃ. ഒന്നുകൂടെ പറഞ്ഞു, പഞ്ചകോശ അതീത സൻ, പഞ്ചകോശ അതീത സൻ. ഒന്നുകൂടെ പറഞ്ഞു, അവസ്ഥാത്രയ സാക്ഷി, അവസ്ഥാത്രയ സാക്ഷി. പിന്നെയോ സച്ചിദാനന്ദ സ്വരൂപ സൻ, സച്ചിദാനന്ദ സ്വരൂപ സൻ യത് തിഷ്ഠതി സ ആത്മാ.
യ തിഷ്ഠതി സ ആത്മാ. ഒന്നുകൂടെ പറയാം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ബൈഹാർട്ട് പഠിച്ച് ഓർത്തിരിക്കേണ്ടതാണ്. എന്താണ് ആത്മാ? സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാത് വ്യതിരിക്തഃ പഞ്ചകോശ അതീത സൻ അവസ്ഥാത്രയ സാക്ഷി സച്ചിദാനന്ദ സ്വരൂപഃ സൻ യത് തിഷ്ഠതി സ ആത്മാ. നമുക്കത് എന്താണ് പറഞ്ഞെന്ന് വിശദമായിട്ട് നോക്കാം. അപ്പൊ നമ്മൾ സാധാരണ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ലളിതമായൊരർത്ഥം എന്താണ് ആത്മാ എന്നുള്ളതിന്? ഞാൻ എന്നുള്ള ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥമാണ് ആത്മാ. ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഞാൻ എന്നുള്ളതിന്റെ യഥാർത്ഥ അർത്ഥം, നമ്മളിപ്പോ വിചാരിക്കുന്ന അർത്ഥമല്ല, യഥാർത്ഥ അർത്ഥമാണ് ആത്മാ. അപ്പൊ നമുക്കതിനെ ഒന്ന് തിരിച്ചു നോക്കാം, എങ്ങനെയാണ് ആ യഥാർത്ഥ ഞാനെ കണ്ടുപിടിക്കുക എന്ന് നോക്കാം. വളരെ ശ്രദ്ധിക്കണേ, നന്നായിട്ട് ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പൊ ഞാൻ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മള് നമ്മുടെ ശരീരത്തെ ഞാൻ എന്ന് പറയുന്നു, അല്ലെ? നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ ഞാൻ എന്ന് പറയുന്നു. ഇത് സാധാരണ കോമൺ ആയിട്ടുള്ള കാര്യം. പക്ഷേ ഒരു ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ എൻ്റെ ദേഹത്തിന് വേദന, എൻ്റെ നടുവിന് വേദന, എൻ്റെ കൈക്ക് വേദന, എൻ്റെ കാലിന് വേദന എന്നൊക്കെയാണ് അസുഖത്തെ നമ്മൾ പറയുന്നത്. ഈ രണ്ട് സന്ദർഭത്തിലും രണ്ട് അർത്ഥത്തിലാണ് ഞാൻ എന്ന പദത്തെ നമ്മൾ പ്രയോഗിക്കുന്നത്. സ്പഷ്ടമാണല്ലോ? ഇനി I am disturbed എന്നൊരവസ്ഥയെ പറയും, ഇല്ലേ? മനസ്സിന്റെ ചഞ്ചലത, മനസ്സിന് ഒരു ചഞ്ചലമായിരിക്കുന്നൊരവസ്ഥ. അപ്പോ ഞാൻ ഡിസ്റ്റർബ്ഡ്, ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഞാൻ ആരാണ്? ഞാൻ മനസ്സാണ്. അപ്പോഴാണല്ലോ പറയുന്നത് I am disturbed എന്ന് പറയുന്നത്. ശരീരമൊന്നും അല്ല അപ്പൊ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്നത്, മനസ്സാണ്. അപ്പൊ ഞാൻ എന്താണ്? അപ്പൊ ഞാൻ മനസ്സാണ്. ഇനി ഞാനൊന്നും അറിയാത്തവൻ എന്ന് പറയും. എന്തെങ്കിലും കാര്യങ്ങളെ ചോദിച്ചറിയുമ്പോ അയ്യോ എനിക്കറിയില്ല എന്ന് പറയും. അപ്പൊ അറിയുന്നവനും അറിയില്ലാത്തവനും എന്നും നമ്മളതിനെ പറയാറുണ്ട്. അപ്പൊ അറിവിനെ ഞാൻ എന്ന് പറയുന്നു, അറിവിനെ. അങ്ങനെ ഞാൻ എന്ന പദം ശരീരം, മനസ്സ്, അറിവ്, ബുദ്ധി ഇങ്ങനെ പല അർത്ഥത്തില് പ്രയോഗിക്കുന്നുണ്ട്. താങ്കൾ ജീവനോടെ ഉണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഉണ്ട് എന്ന് പറയും. ഇപ്പോൾ ഞാൻ എന്നുള്ളത് എന്തായി? ഒരു എക്സിസ്റ്റൻസ് ആയി, ഉണ്ട്, ഒരു ഉണ്മ. ഏ ഞാൻ എന്നുള്ളത് ഒരു ഉണ്മയായി മാറി. പിന്നെ കല്ല് മണ്ണ് പോലെ ജഡമാണോ താങ്കൾ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? അല്ല, ഞാൻ ജഡമല്ല, ഞാൻ അറിവ് സ്വരൂപമാണ് എന്ന് പറയും. അതായത് കോൺഷ്യസ് പ്രിൻസിപ്പിൾ എന്ന് പറയും. ഈ പറഞ്ഞതിൽ ശരിക്കും ഞാൻ ആരാണ്?
അപ്പോ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഞാൻ എന്ന പദത്തിന്റെ അർത്ഥം ശരിയാണോ? ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഞാൻ എന്ന പദത്തിന്റെ അർത്ഥം ശരിയാണോ? ഇവിടെ വേദാന്തം തുടങ്ങുന്നു. ഇവിടെയാണ് വേദാന്തം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. സാധനാ ചതുഷ്ടയം ഒരു ഗേറ്റാണ്. ഇവിടെയാണ് തത്വവും അതത്വവും ചേർന്നിരിക്കുന്നത്. ഞാൻ എന്ന പദത്തിന്റെ ശരിയായ അർത്ഥവും അല്ലാതെയുള്ള അർത്ഥവും കലർന്നിരിക്കുന്നു. എങ്ങനെ അത് തെളിയിക്കും? എങ്ങനെ അത് നിരൂപിക്കും? ഏതിനെയാണോ എന്റേത് എന്ന് പറയുന്നത് അത് ഞാനല്ലല്ലോ. എൻ്റെ കാർ, എൻ്റെ പേന, എൻ്റെ വീട്, ഇതിൽ നിന്ന് എന്റേത് വേറെ, ഞാൻ വേറെ. എൻ്റെ പേന, എൻ്റെ കാറ്, എൻ്റെ വീട് എന്നെല്ലാം പറയുമ്പോൾ എന്റേത് വേറെ, ഞാൻ വേറെ. അപ്പൊ ഞാൻ എന്നത് എന്റേത് എന്നതല്ല, ഞാൻ എന്നത് എന്റേത് എന്നതല്ല. പക്ഷേ നാം പലപ്പോഴും എന്റേതിനെ ഞാൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അവിടെയാണ് കുഴപ്പം. എന്റേതിനെ പലപ്പോഴും നമ്മൾ ഞാൻ എന്ന് തന്നെ ചിത്രീകരിക്കുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ ചെയ്യുന്നു, ഞാൻ നടക്കുന്നു, ഞാൻ കഴിക്കുന്നു, ഞാൻ കുളിക്കുന്നു, ഞാൻ കുടിക്കുന്നു. അപ്പോൾ എന്തായി? നമ്മൾ ഈ ശരീരത്തെ ചില സമയം ഞാൻ എന്ന് പറയും, വേറെ ചില സമയം എന്റേത് എന്നും പറയും. രണ്ടും നമ്മൾ പറയും. ഈ ശരീരത്തെ ഞാൻ എന്നും പറയും, എന്റേത് എൻ്റെ ശരീരം എന്നും പറയും. രണ്ടും നമ്മൾ പറയും. അതായത് എന്തോ ഒരു കുഴപ്പം ഉണ്ട്, ഉറപ്പല്ലേ? ഇങ്ങനെ പലതരത്തിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ശരിക്കുള്ള ഞാൻ ആരാണെന്ന് പറയണ്ടേ? പലതരത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റൂ? ഒരു തരത്തിൽ മനസ്സെന്ന് പറയും, ഒരു സമയത്ത് ബുദ്ധി എന്ന് പറയും, ഒരു സമയത്ത് ശരീരം എന്ന് പറയും. അങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ എന്തോ ഒരു കുഴപ്പം ഉണ്ട് അവിടെ. അവിടെയാണ് ചോദ്യം, ഏതാണ് ശരിയായ ഞാൻ? ഏതാണ് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്ന ഞാൻ? ഞാൻ എന്നതിന്റെ ശരിയായ അർത്ഥം ആത്മാ എന്നതാണ്. ശരിയായ അർത്ഥം ആത്മാ. അപ്പോൾ അനാത്മാ ഏത്? അതായത് ആത്മാ അല്ലാത്തത്. ആത്മാ അല്ലാത്തതേതോ അത് അനാത്മാ, ഞാനല്ലാത്തത്. ഇവിടെ ഗുരു ആത്മാ കഹ എന്ന ചോദ്യത്തിന് നീ ആത്മാവല്ലാതെ കുറെ കാര്യങ്ങളെ ആത്മാവിൽ ചേർത്ത് വച്ചിരിക്കുന്നു, അതിനെ മാറ്റിയാൽ ബാക്കി ആത്മാ എന്നാണ് പറഞ്ഞു തരുന്നത്. ആത്മാവിനെ കുറിച്ച് ഒന്നും അറിയാതെ ഇരിക്കുന്ന സമയം ഗുരുവിന് പറഞ്ഞു തരാൻ എളുപ്പമുണ്ട്, അല്ലെ? നമുക്ക് ആത്മാവിനെ കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്ന സമയത്ത് അത് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇന്നതാണ് ആത്മാ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
പക്ഷെ നാം ആത്മാ എന്ന തത്വത്തില് ഓൾറെഡി അനാത്മതത്വത്തെ ചേർത്ത് കുഴച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോ ആത്മാക്കഹ എന്ന് ചോദിക്കുന്നത് ഈ സമയത്താ. നമ്മൾ നമ്മുടെ മനസ്സിൽ ഓൾറെഡി ആത്മാ എന്നതിനെ തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളെ ചേർത്ത് വെച്ചും അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുക, ഞാൻ ഇതാണ് എന്ന് വിചാരിച്ചിരിക്കുക. അതിനെ മാറ്റിയെടുക്കണമെങ്കിൽ ചില്ലറ പണിയല്ല. ഒന്നും അറിയാത്ത ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കുറെ കാര്യങ്ങളെ അകത്ത് വെച്ചിരിക്കുന്ന ഒരാളോട് അത് മാറ്റി ശരിയാക്കി കൊടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഗുരുവിന്. അതായത് നമ്മൾ നേരത്തെ പറയുന്ന ആ ഒരു വേദാന്തത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കയർ പാമ്പ് ഉദാഹരണം തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം പറയുന്നത്. ഇതിപ്പോ കയറിൽ പാമ്പിനെ ദർശിച്ച് പാമ്പിൽ നിന്ന് രക്ഷ വേണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ ആത്മാവിൽ വേറെ എന്തിനേമോ ചേർത്ത് വെച്ചിട്ട് ആത്മാവ് ഏതാണെന്ന് പറഞ്ഞു തരണം എന്ന് പറയുന്നത്. പാമ്പല്ല കയറാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കി തരാൻ ഗുരുവിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം പാമ്പാണെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോ രണ്ട് സ്റ്റെപ്പായിട്ട് ആ ടീച്ചിങ് പറ്റുള്ളൂ. എന്ന് മനസ്സിലാക്കി തരാൻ രണ്ട് സ്റ്റെപ്പ് എടുക്കണം. തെറ്റായ അറിവിനെ ആദ്യം മാറ്റണം, പിന്നെ ശരിയായ അറിവിനെ കൊടുക്കണം. അതുണ്ട്. നേരെ മറിച്ച് ഒന്നും അറിയാത്ത ആൾക്ക് ഒരു സ്റ്റെപ്പ് മതി, കാര്യം പറഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ ആത്മാവിനെ തെറ്റായി ധരിച്ച് എത്രയോ ജന്മങ്ങളായിട്ട്, ഇപ്പോഴത്തെ തെറ്റ് മാത്രമല്ലത്, എത്രയെത്രയോ ജന്മങ്ങളായി ഈ ആത്മാ എന്നതിനെ നമ്മൾ തെറ്റായിട്ട് നമ്മുടെ ഉള്ളിൽ ഉറച്ചു കിടക്കണം. അതിനെ പിഴുതെറിയണമെങ്കിൽ എളുപ്പമല്ല. അതിനാണ് വേദാന്തത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വേദാന്തം പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് പറയുന്ന കാര്യം. എത്രയോ ജന്മങ്ങളെ, കോടാനുകോടി ജന്മങ്ങളിലെ ആ തെറ്റായ ധാരണ ഉറച്ചിരിക്കുന്നതിനെ മാറ്റിയെടുക്കണമെങ്കിൽ കോടികളിൽ കോടികൾ കോടികൾ കോടികളിൽ ഒന്നോ രണ്ടോ ആൾക്കേ ആ ഭാഗ്യം കിട്ടുകയുള്ളൂ. ഏതായാലും നമ്മൾ വേദാന്തത്തിലേക്ക് വന്നിരിക്കുന്നത് ആ പരമമായ ഭാഗ്യം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്, ആ ഈശ്വരാനുഗ്രഹം നമുക്കുള്ളത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാനെങ്കിലും തോന്നിയത്. മനസ്സിലാവോ എന്നുള്ളത് പിന്നത്തെ കാര്യം. ശ്രമമെങ്കിലും നടത്താനുള്ള പുണ്യം നമ്മളിൽ ഉണ്ടായിരുന്നു എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. വളരെ കുറച്ചു പേരെ കാണുള്ളൂ. ഇപ്പൊ ഇത്രയും പേര് പോലും ഇനി കണ്ടെന്ന് വരില്ല മുന്നോട്ട് പോകും തോറും. നമ്മൾ ക്ലാസ് തുടങ്ങിയ സമയവും ഇപ്പം കൂടെ നോക്കുമ്പോൾ നമുക്കറിയാതെ. പക്ഷെ അതങ്ങനെയാണ്. അതാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പുണ്യം എത്രയുണ്ടോ അതനുസരിച്ച് അത് മുന്നോട്ട് വരുള്ളൂ. അപ്പോ ഏതായാലും നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. നമുക്കിത് ശങ്കരാചാര്യ സ്വാമികളുടെ ഈ ഇത് ഈ ആത്മതത്വം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കാൻ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ജസ്റ്റ് അതിൽ കൂടെ കടന്നു പോകാനെങ്കിലും. അപ്പൊ അങ്ങനെ രണ്ട് സ്റ്റെപ്പിൽ കൂടിയാണ് ഇവിടെ ഗുരു പറയുന്നത്. തെറ്റായ അറിവിനെ മാറ്റൽ, ശരിയായ അറിവിനെ പറഞ്ഞു കൊടുക്കൽ. ഈ തെറ്റായ അറിവ് എന്താണ്?
കയറില് പാമ്പിനെ കണ്ട പോലെ ആത്മാവിൽ എന്തിനെയാണ് തെറ്റായി കയറ്റി കലർത്തി വെച്ചിരിക്കുന്നത് അതറിയണ്ടേ? എന്നാൽ അതിന് ചില തത്വങ്ങൾ പറയുന്നുണ്ട്. ചുമ്മാ അങ്ങനെ പറയല്ല, ചില തത്വങ്ങൾ പറഞ്ഞാണ് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇത് കയറ്റി വെച്ചിരിക്കുന്നത് എന്ന്. അതായത് ചില അനാത്മാക്കളെയെല്ലാം പറഞ്ഞ് ഈ വിധത്തിലുള്ള അനാത്മ അനാത്മാവിൽ നിന്ന് വേർപെട്ട ഈ വിധമുള്ള തന്മയെ ഉൾക്കൊള്ളുന്നതാണ് ആത്മാ എന്ന് പറഞ്ഞു തരാണ്. ഇവിടെ ഇനി രണ്ട് ലിസ്റ്റ് വരും. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് ലിസ്റ്റ് വരും. എന്തൊക്കെയാണ് ഇരിക്കുന്നത്? ഒന്ന് അനാത്മ, രണ്ട് ആത്മാ. അപ്പോഴല്ലേ അതിലെ അനാത്മായെ തിരിച്ച് മാറ്റിക്കളയാൻ പറ്റത്തുള്ളൂ. അപ്പോ ആത്മാ എന്ന് പറയുന്നതിന് പകരം ആദ്യം ഈ പറയുന്നതൊന്നും ആത്മാവല്ല എന്ന് പറഞ്ഞു തരും. ആ ടീച്ചിങ്ങിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതാണ് ഡയറക്റ്റ് ആത്മാ എന്ന് പറയുന്നതിന് അത് നമ്മളിപ്പോ ആ ഡെഫിനേഷനിൽ കണ്ടു. അതല്ലാതെ ഇനി പറയാൻ പോകുന്നത് ഈ പറയുന്നതൊന്നും ആത്മാവല്ല എന്ന് ആദ്യം പറയും. കാരണം നമ്മള് അവയെ ആത്മാവെന്ന് തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ടീച്ചിങ് ആ ഒരു സ്റ്റൈലിലേക്ക് പോയത്. ശങ്കരാചാര്യ സ്വാമികള് ആ ഒരു രീതിയിൽ ഈ ടീച്ചിങ്ങിനെ എടുക്കാൻ കാരണം അജ്ഞാനം കൊണ്ട് നമ്മൾ തെറ്റായ ധാരണകളാണ് നമ്മളിൽ കൂടുതൽ. അപ്പോ അതൊന്നും ആത്മാവല്ല, നീ ഇപ്പോൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പലതും തെറ്റാണ് എന്ന് ആദ്യം പറഞ്ഞു തന്ന് അതിനെ മാറ്റ്, അത് ആത്മാവല്ല എന്ന് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പൊ പിന്നെ അത് മാറാൻ എളുപ്പമുണ്ട്, നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് അതിനെ മാറ്റാൻ. അപ്പോ ഓരോന്നിനെയും കാണിച്ച് ഇത് ആത്മാവല്ല എന്ന് പറയും. വേദാന്തം എന്നാൽ ഞാൻ എന്നതിന്റെ വിചാരമാണ്. എന്താണ് ശരിക്കും ഒരാൾ എന്താണ് വേദാന്തം? നിങ്ങൾ വേദാന്തം പഠിക്കുന്നുണ്ടോ? ഉണ്ട്. എന്താണ് വേദാന്തം എന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കണം, ഞാൻ എന്നതിന്റെ വിചാരമാണ് വേദാന്തം. ഞാൻ എന്നതിന്റെ വിചാരമാണ് വേദാന്തം എന്ന് പറയാൻ സാധിക്കണം. നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള അർത്ഥം, അതായത് ഇപ്പോൾ നമ്മൾ ഞാൻ എന്ന പദത്തിന്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കുന്നത് ശരിയായിട്ടുള്ള അർത്ഥമല്ല. അതിനെയാണ് നമ്മൾ ഇനി ശരിയായിട്ടുള്ള അർത്ഥത്തിലേക്ക് പോകാൻ പോകുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാ വ്യതിരിക്ത. വ്യതിരിക്ത എന്ന് പറഞ്ഞാൽ വേറിട്ടതാണ്, അല്ലാത്തതാണ്, ഡിഫറെന്റ് ഫ്രം എന്നൊക്കെ പറയാം വ്യതിരിക്ത എന്നുള്ളതിന്. സ്ഥൂല സൂക്ഷ്മ കാരണം, മൂന്ന് ശരീരങ്ങളാണ് പറയുന്നത്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. ഇതിൽ മൂന്നിൽ നിന്നും, ഈ മൂന്ന് ശരീരത്തിൽ നിന്നും വേറിട്ടതാണ് ആത്മാ. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാ വ്യതിരിക്ത.
മൂന്ന് ശരീരങ്ങൾ, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. പിന്നെയോ പഞ്ചകോശ അതീത സൻ, അഞ്ചു കോശങ്ങളിൽ നിന്നും വേറിട്ടത്. നമ്മൾ എവിടെ അഞ്ചു കോശം പഠിച്ചേ ഓർമ്മയുണ്ടോ? തൈത്തിരീയ ഉപനിഷത്ത് എടുത്തപ്പോ അഞ്ചു കോശം പഠിച്ചു. ശരിക്കും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ പോകേണ്ടിയിരുന്നത്, നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ നമ്മൾ സ്വല്പം നേരത്തെ ഉപനിഷത്തിലേക്ക് പോയി, മൂന്നാല് ഉപനിഷത്തിലേക്ക് കടന്നുപോയി. ഇത് കഴിഞ്ഞിട്ടായിരിക്കും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലായത്. അപ്പോ ഇപ്പൊ ചെറിയ കാര്യങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മനസ്സിലാക്കാം. അവിടെ അഞ്ചു കോശങ്ങളെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇങ്ങനെ അഞ്ചു കോശങ്ങളെ തൈത്തിരീയ ഉപനിഷത്തിൽ നമ്മൾ പഠിച്ചു. ആ അഞ്ചു കോശങ്ങളിൽ നിന്നും വേറിട്ടതാണ് ആത്മാ. പിന്നെയോ അവസ്ഥാത്രയ സാക്ഷി, മൂന്നവസ്ഥകളുടെയും സാക്ഷിയാണ്. എന്തവസ്ഥയാണ്? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, മൂന്നവസ്ഥ. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, ഈ മൂന്നിലും സാക്ഷിയായിരിക്കുന്നു. എന്താണെന്നൊക്കെ വിശദമായിട്ട് നമുക്ക് പിന്നെ നോക്കാം. പിന്നെ എന്താണ്? സച്ചിത് ആനന്ദഹാസൻ. സച്ചിത് ആനന്ദമാണ് ഈ ആത്മാ, സച്ചിത് ആനന്ദമാണ്. പിന്നെയോ യഹ തിഷ്ഠതി, അത് ഇങ്ങനെ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാമായിട്ട് ആരിരിക്കുന്നുവോ, ഏത് തത്വമാണോ ഉള്ളത് ആ തത്വമാണ്, അതാണ് ആത്മാ. ഇവിടെ അനാത്മാ എത്രയുണ്ട്? കോടാനുകോടി അനാത്മാവാണ് അല്ലെ? കാണുന്നതെല്ലാം അനാത്മാവാണ്. ആത്മാ എന്നുള്ളതിനകത്തേക്ക് പെടുത്താൻ പറ്റില്ല. അനാത്മാ ആണ് കോടാനുകോടി. അവയെ നമ്മൾ ആത്മാവിനോട് ചേർത്തിട്ടില്ല. പക്ഷേയോ ചിലതിനെ ചേർത്തു. എത്രയോ കാണുന്നതെല്ലാം നമ്മൾ ചേർത്തിട്ടില്ല. ഇപ്പൊ കല്ല്, മണ്ണ്, പാറ, മരങ്ങള്, ചെടികള്, ഇതിനെയൊക്കെ നമ്മൾ ആത്മാവിനോട് ചേർത്തിട്ടൊന്നുമില്ല. നമുക്കറിയാം അത് ആത്മാവെന്ന് പറയാൻ പറ്റത്തില്ലെന്നറിയാം. പക്ഷെ വേറെ ചിലതിനെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ ചേർത്തതിനെയാണ് ഇവിടെ മാറ്റണ്ടേ. ഇവിടെ ഇപ്പോൾ എത്ര തത്വം വന്നു? മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന്, പതിനൊന്ന് തത്വം വന്നു. എന്തൊക്കെയാണ്? മൂന്ന് ശരീരം, അഞ്ച് കോശം, മൂന്ന് അവസ്ഥ. ഇങ്ങനെ പതിനൊന്ന് തത്വങ്ങളെ ഇവിടെ അനാത്മാ എന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ച ഒറ്റ ചോദ്യമാണ്, എന്താണ് ആത്മാവ്? ഇവിടെ പറഞ്ഞത് സ്ഥൂലമല്ല, സൂക്ഷ്മമല്ല, കാരണമല്ല, അന്നമയ കോശമല്ല, പ്രാണമയ കോശമല്ല, മനോമയ കോശമല്ല, വിജ്ഞാനമയ കോശമല്ല, ആനന്ദമയ കോശമല്ല, ജാഗ്രത ജാഗ്രത എന്നുള്ള അവസ്ഥയല്ല, സ്വപ്നമല്ല, സുഷുപ്തിയല്ല, അതിന്റെ സാക്ഷിയാണ്. അപ്പൊ പതിനൊന്ന് തത്വം ഇവിടെ അനാത്മാവാണ്. ഈ പതിനൊന്നിനെയും നമ്മൾ ആത്മാ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പല പല രീതിയിൽ. ഈ പതിനൊന്നിനെയും നമ്മൾ ആത്മാവിന്റെ കൂടെ കൂട്ടിയിരിക്കുന്നു, ചേർത്ത് വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആത്മതത്വം മനസ്സിലാകാത്തത്.
ഈ പതിനൊന്നിനെയും ആത്മാ എന്ന് വിചാരിച്ചതിനാലാണ് നമുക്ക് മനസ്സിലാകാതെ വരുന്നത്. ആത്മാ എന്നതിനിവിടെ സച്ചിത് ആനന്ദ സ്വരൂപം എന്നാണ് പറയുന്നത്. സച്ചിത് ആനന്ദ സ്വരൂപ സൻ, അതാണ് എന്ന് പറയുന്നു. മറ്റതൊന്നുമല്ല, ഇതാണ് എന്ന് പറയുന്നു. ആ സ്വരൂപം എന്നാൽ എന്താണ്? തന്മ, അത് തന്നെ, അതാണ് സ്വരൂപം. ഇവിടെ മൊത്തം പതിനൊന്ന് പ്ലസ് മൂന്ന് പതിനാല് പദങ്ങൾ ഈ ലക്ഷണത്തിൽ വന്നിട്ടുണ്ട്. പതിനൊന്നെണ്ണം ഏതൊക്കെയാണ്? സ്ഥൂല സൂക്ഷ്മ കാരണ, പിന്നെ പഞ്ചകോശങ്ങള്, ആ പഞ്ച് മൂന്ന് എട്ട്, അവസ്ഥാത്രയം എട്ട് മൂന്നും പതിനൊന്ന്, പിന്നെ ഏതാ വന്നേ ഇപ്പൊ പറഞ്ഞ അവസാനം സച്ചിത് ആനന്ദം എന്നുള്ള മൂന്നും കൂടെ, അങ്ങനെ പതിനാല് പദങ്ങൾ മൊത്തം വന്നു. പതിനൊന്നെണ്ണം അനാത്മ, മൂന്നെണ്ണം ആത്മാ. അപ്പോ ഈ ലക്ഷണത്തില് പതിനാല് പദങ്ങൾ വന്നു. ചോദിച്ചത് ഒരു വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ഇതിന്റെ ആത്മാ എന്നുള്ളത് ഒറ്റ കാര്യമാണ് ചോദിച്ചത്. ഗുരു പറഞ്ഞു തരുന്നതോ പതിനാല് പുതിയ പദങ്ങളാണ് അവിടെ ശങ്കരാചാര്യ സ്വാമികൾ ഗുരുവായിട്ട് മുന്നോട്ട് വെച്ചത്. ഒരു പദത്തിനെ മനസ്സിലാക്കാൻ വേറെ പതിനാല് പദങ്ങളെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഈ പതിനാല് വാക്കുകൾക്ക് വ്യാഖ്യാനം നോക്കണം, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഈ പതിനാലിനെയും അറിഞ്ഞാലേ ആത്മാ എന്ത് എന്നറിയാൻ പറ്റുള്ളൂ. ഈ പതിനാല് വാക്കുകൾ മനസ്സിലായാലേ ആത്മാ എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന്റെ അർത്ഥം മനസ്സിലാവണമെങ്കിൽ ഇത് മനസ്സിലാവണം. അപ്പോൾ അനാത്മാ എന്താണെന്ന് ഇത് പഠിച്ചു കഴിയുമ്പോൾ അറിയും. പിന്നീടാണ് മിഥ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥമൊക്കെ മനസ്സിലാവുക. ഇതൊക്കെ മനസ്സിലായാലേ മിഥ്യ മനസ്സിലാവുള്ളൂ, അല്ലാതെ മിഥ്യ മനസ്സിലാവില്ല. അത് ജഗത് സത്യം, ആത്മാ സത്യം ജഗത് മിഥ്യ എന്നുള്ളത് ജഗത് സത്യമല്ല, ആത്മാ സത്യം ജഗത് മിഥ്യ, അല്ലെങ്കിൽ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നുള്ളതിലെ മിഥ്യ മനസ്സിലാവണമെങ്കിൽ ഈ പതിനാല് വാക്കുകളുടെയും ശരിയായിട്ടുള്ള സാരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നർത്ഥം. അപ്പൊ നമുക്ക് ആദ്യം ഈ പതിനാലെണ്ണത്തിന്റെയും ജസ്റ്റ് ഒരു ട്രാൻസ്ലേഷൻ, ജസ്റ്റ് മീനിങ്, അത് മാത്രം ഒന്ന് നോക്കാം. ഈ പതിനാലത്തിന്റെ പതിനാലെണ്ണത്തിന്റെയും ജസ്റ്റ് ഒരു എന്താ പറയാ അതിന്റെ ഒരു മീനിങ്, വാക്ക് വാക്കർത്ഥം മാത്രം. എന്താണ് സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കണ്ട് അനുഭവിക്കുന്ന ഈ ശരീരം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട് അനുഭവിക്കുന്ന ഈ ശരീരം, ഗ്രോസ് ബോഡി. ഗ്രോസ് ബോഡി നമുക്ക് വെയിറ്റ്, നമ്മുടെ വെയിറ്റ് എന്ന് പറയാം നമ്മൾ അല്ലെ, നമ്മുടെ ശരീരത്തിന് എത്ര കിലോ എന്ന് പറയുമല്ലോ, അതാണ്. ആ എത്ര കിലോ, അമ്പത് അറുപത്തഞ്ച് കിലോയോ എൺപത് കിലോയോ എഴുപത്തഞ്ച് കിലോയോ ഒക്കെ പറയുമല്ലോ, അതാണ് ആ ഗ്രോസ് ബോഡിയാണ് സ്ഥൂല ശരീരം.
ഈ പതിനാല് വാക്കിന്റെയും ജസ്റ്റ് വേർഡ് മീനിങ് ആണ്, ഡീറ്റെയിൽസ് നമുക്ക് പിന്നീടാണ്. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ ഗ്രോസ് ബോഡി. അടുത്തതായിട്ട് വരുന്നു സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരത്തിന്റെ ചെറിയ ഒരു അർത്ഥം പറയുമ്പോൾ മനസ്സ് ആണ് സൂക്ഷ്മ ശരീരം. മനസ്സ് അതായത് വളരെ സബ്റ്റിലായിട്ടുള്ള, നേരത്തെ ഗ്രോസ് ആണെങ്കിൽ ഇത് സബ്റ്റിലാണ്, ഇത് കാണാൻ പറ്റില്ല. കാണാൻ പറ്റാത്ത അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എത്രയോ വസ്തുക്കൾ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്തതായിട്ടുണ്ട് ഇല്ലേ? മൈക്രോസ്കോപ്പിൽ കൂടെയൊക്കെ പോയി കാണുന്ന എത്രയോ രോഗാണുക്കളും അതിനുപോലും പറ്റാത്തതായിട്ടുള്ള രോഗാണുക്കളും ഒക്കെ ഉണ്ട്. അതുപോലെ ഈ സൂക്ഷ്മ ശരീരം കണ്ണിന് കാണാൻ പറ്റാത്തതാണ്, സബ്റ്റിൽ ആണ്. ആർക്കും ഇത് അങ്ങനെ അറിയാൻ പറ്റില്ല. പറ്റുമോ? വേറൊരാളുടെ മനസ്സ് നമുക്കറിയാൻ പറ്റുമോ? പറ്റില്ല, കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സംഭവമാണ് സൂക്ഷ്മ ശരീരം. പിന്നെയോ കാരണശരീരം, അതായത് എന്ത് കാരണം കൊണ്ടാണോ ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഉണ്ടായത്, അത് സൂക്ഷ്മ ശരീരം ഉണ്ടാകാനുള്ളതും സ്ഥൂല ശരീരം ഉണ്ടാകാനും ആയിട്ടുള്ള വിത്ത്, ബീജം, അതാണ് കാരണ ശരീരം. അതെന്താണെന്നൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ നോക്കാം. ഫ്രം വെയർ എന്ന് പറയും. ബേസിക് റീസൺ കാരണ ശരീരമാണ്. ഈ ജന്മത്തിന്റെ ബേസിക് റീസൺ കാരണ ശരീരം. ഇനി അടുത്ത് പഞ്ചകോശങ്ങൾ. പഞ്ചകോശങ്ങൾ എന്തൊക്കെയാണ്? കോശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറ. വാളൊക്കെ ഇടുമ്പോ വാളിന്റെ ഉറ എന്ന് പറയില്ലേ? കത്തി വാളൊക്കെ വെക്കുന്നതിന് ഒരു ഉറ ഉപയോഗിക്കുമല്ലോ പണ്ട് കാലത്തൊക്കെ. ആ ഉറ എന്നാണ്, ഉറയെന്നാണ് അർത്ഥം. എന്തിന്റെ ഉറയാണ്? പ്രാണ, മന, വിജ്ഞാന, ആനന്ദമയ, അങ്ങനെയൊക്കെ വരുന്ന അന്നമയം തൊട്ട് തുടങ്ങി. അപ്പോ സ്ഥൂല ശരീരം ഒന്ന്, പഞ്ചമയ കോശത്തിലെ പഞ്ചകോശത്തിലെ ഒന്ന് സ്ഥൂല ശരീരമാണ്. അതെന്താണ്? അന്നമയമാണ്, ഭക്ഷണം കൊണ്ടുണ്ടാകുന്നതാണ് അന്നമയം. പിന്നെ പ്രാണമയം എന്താണത്? ശ്വസിക്കും, പ്രാണൻ വായു അകത്തേക്ക് പോവുകയും അവിടെ ചെന്ന് വേറെ പല ജോലികൾ ചെയ്യുകയും അങ്ങനെ പഞ്ചപ്രാണനായി പിരിയുകയും വീണ്ടും അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രാണമയം. പിന്നെയോ മനോമയം, മനസ്സ്. പിന്നെയോ വിജ്ഞാനമയം, അറിവ് സ്വരൂപം. പിന്നെയോ ആനന്ദമയം. അപ്പൊ ഇതില് അന്നമയം സ്ഥൂല ശരീരം, അന്നമയം എന്ന് പറയുന്ന ഭാഗം സ്ഥൂല ശരീരമായിട്ട് വരും. പിന്നത്തെ പ്രാണമയം, മനോമയം, വിജ്ഞാനമയം എന്നിവ സൂക്ഷ്മ ശരീരഭാഗമാണ്. പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ഇത് മൂന്നും സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗമാണ്. ആനന്ദമയ കോശമാണ് കാരണശരീരമായിട്ട് പറയപ്പെടുന്ന ഭാഗം.
അങ്ങനെ ആ മൂന്ന് പഞ്ചകോശങ്ങൾ കഴിഞ്ഞു. ഇനി എന്താണ് അവസ്ഥാത്രയം? അവസ്ഥാത്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? ജാഗ്രത് അവസ്ഥ അറിയാലോ. ഇപ്പോ നമ്മൾ ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥയെ ജാഗ്രത് അവസ്ഥ. പിന്നെ സ്വപ്നാവസ്ഥ. ഉറങ്ങി തുടങ്ങുമ്പോൾ ഒരു സ്വപ്നലോകത്തിൽ കൂടി സഞ്ചരിക്കുന്ന കുറെ സമയവും പല പല സ്വപ്നങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, പലതും കണ്ടുകൊണ്ടിരിക്കും. ശരിയായിട്ടുള്ള ഗാഢനിദ്രയിലേക്ക് പോയി കാണില്ല. അതിന് സ്വപ്നാവസ്ഥ എന്ന് പറയും. പിന്നെ സുഷുപ്തി, ഗാഢനിദ്ര, ഒന്നും അറിയാതെ എല്ലാ ഇന്ദ്രിയങ്ങളും അടങ്ങി മനസ്സും അടങ്ങി എല്ലാവരും അടങ്ങിയിരിക്കുന്ന സമയം, ഡീപ് സ്ലീപ്പ്, ഗാഢനിദ്ര. ഈ മൂന്നവസ്ഥകൾക്ക് ആരാണ് സാക്ഷി? അവിടെയാണ് ആത്മാ സാക്ഷിയായിട്ടിരിക്കുന്നത്. എന്തിനെ അറിയുന്നു? ഞാൻ ജാഗ്രതാണെന്നറിയുന്നു, സ്വപ്നം കാണുന്നുണ്ട്, ഞാൻ സുഖമായി ഉറങ്ങി എന്നും പറയുന്നു. ആ സുഖമായി ഉറങ്ങി എന്ന് പറയുന്ന സമയത്ത് ഒരു ഇന്ദ്രിയവും പ്രവർത്തിച്ചിട്ടില്ല, ഒരു മനസ്സും പ്രവർത്തിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അറിഞ്ഞു. എന്തിനെ അറിഞ്ഞു? ആ സുഖത്തെ അറിഞ്ഞു. സുഖമായി ഉറങ്ങിന്നല്ലേ എണീറ്റിട്ട് പറയുന്നേ. അപ്പോ ആ സുഖത്തെ ആരറിഞ്ഞു? ഞാൻ അറിഞ്ഞു. അപ്പൊ ഞാൻ ആരാണ് അവിടെ? ഞാൻ അവിടെ സാക്ഷിയാണ്. അതാണ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. ഞാൻ അവിടെ സാക്ഷിയായിട്ടിരിക്കുന്നു. അപ്പൊ ഈ മൂന്നവസ്ഥകൾക്കും സാക്ഷിയാണ് ആത്മാ. പിന്നെ പറയുന്നത് എന്താണ്? സച്ചിത് ആനന്ദം എന്ന മൂന്ന് വാക്കുകൂടിയുണ്ട്. അപ്പൊ പതിനൊന്ന് മൂന്നും പതിനാലാവും. സത് എന്നാൽ എന്നുമുള്ളത്, നിത്യവസ്തു, ഉള്ളത് അല്ലേ? ഉണ്ട് എന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ഒരു കല്ലിനെ കാണുമ്പോ കല്ലുണ്ട്, മരമുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്, വായുണ്ട്, വെള്ളമുണ്ട്, ഞാനുണ്ട്, എനിക്ക് ജീവനുണ്ട്, എല്ലാത്തിൻ്റെയും ഉണ്ട് എന്നതാണ് സത്. സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഉണ്മ. പിന്നെയോ ചിത്ത്, അറിവ് സ്വരൂപം. ഞാൻ മരത്തെ കാണുമ്പോ ഞാൻ അറിയുന്നു മരമുണ്ട്, പാറയെ കാണുമ്പോ പാറയുണ്ടെന്നറിയുന്നു, വേറൊരാളെ കാണുമ്പോ ഒരാൾ ഉണ്ടെന്നറിയുന്നു, രാമനെ കാണുന്നു, കൃഷ്ണനെ കാണുന്നു, ഗോപാലനെ കാണുന്നു, എല്ലാത്തിനെയും കാണുന്നു, സൂര്യനെ കാണുന്നു, ചന്ദ്രനെ കാണുന്നു. അപ്പൊ ഞാൻ അറിയുന്നുണ്ട്. ആ അറിവ് സ്വരൂപം, അതാണ് ചിത്ത് എന്നുള്ളത്. പിന്നെ ആനന്ദസ്വരൂപം. ആനന്ദസ്വരൂപം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ എല്ലാത്തിനെയും കടന്നിട്ട് ഏറ്റവും സമാധാനമായി, സംതൃപ്തമായി, പൂർണ്ണ തൃപ്തമായി ഇരിക്കുന്ന ഞാൻ, അതാണ് ആനന്ദസ്വരൂപം. അവിടെ ഒന്നുമില്ല, മനസ്സൊന്നുമില്ല, ഒന്നിനെ ഒന്നും ബാധിക്കുന്നില്ല, ഒരു കാര്യവും ഒന്നും ബാധിക്കുന്നില്ല. ഡീപ് സ്ലീപ്പിൽ എന്തെങ്കിലും ബാധിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ തന്നെ പറയുന്നുണ്ട് സുഖമായിട്ട് ഉറങ്ങിയെന്ന്. എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നാൽ സുഖമായി ഉറങ്ങിയെന്ന് പറയുമോ? ഇല്ല. ഡിസ്റ്റർബൻസ് ഉണ്ടായി, ഉറക്കം ശരിയായില്ല, ഉറക്കം ശരിയായില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നുണ്ട് എന്ത്? ഇന്ദ്രിയങ്ങളൊന്നുമില്ലാതെ, മനസ്സും ബുദ്ധിയും ഒന്നും പ്രവർത്തിക്കാതെ എല്ലാവരെയും അടക്കി ഇരിക്കുന്നൊരവസ്ഥ സുഖപ്രദമാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ഉണരുമ്പോൾ എല്ലാ അവയവങ്ങളെയും പ്രവർത്തിപ്പിച്ചു തുടങ്ങും, എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തിപ്പിച്ചു തുടങ്ങും, അശാന്തിയിലേക്ക് പോവുകയും ചെയ്യും. പക്ഷെ നമുക്കതിനുള്ള ടെക്നിക്കൊക്കെ പുരാണങ്ങളും വേദങ്ങളും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാത്തിനെയും ഉണർന്നിരിക്കുന്ന സമയത്തും നിനക്ക് ആ സുഷുപ്തിക്ക് അപ്പുറമുള്ള തുരീയം എന്നുള്ള അവസ്ഥ നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. എപ്പോൾ? ധ്യാനം ശീലിച്ച് വേദങ്ങളിൽ പറയുന്ന രീതിയിൽ ഉള്ള ജീവിത രീതിയിലോടുകൂടി മുന്നോട്ട് പോയാൽ ജ്ഞാനസമ്പാദനത്തിലൂടെ ആ ആത്മാ എന്ന ആ പരമാനന്ദ അവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നു, അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. ആത്മാ കഹ എന്നുള്ളതിന്റെ, അതായത് അഹം കഹ, ഞാൻ ആരാണ് എന്നുള്ളതിന്റെ, അപ്പൊ അവിടെ പറയും സ്ഥൂല ശരീ സ്ഥൂല സൂക്ഷ്മ ശരീരാത് വ്യതിരിക്ത എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിൽ ആദ്യത്തെ സ്ഥൂല ശരീരം കിം എന്ന് തുടങ്ങുക. ഈ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ഇനി വിശദീകരണമാണ്. ഇപ്പൊ നമ്മൾ word by word just meaning മാത്രം നോക്കി, പതിനാല് വാക്കുകളുടെ അർത്ഥം മാത്രം നോക്കി, വെറുതെ വാക്കർത്ഥം മാത്രം നോക്കി. ഇനി ഈ പതിനാലിന്റെയും വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് തത്വബോധത്തിൽ അടുത്തതായിട്ട് വരുന്നത്. അപ്പൊ നടുക്ക് അടുത്ത ദിവസം സ്ഥൂല ശരീരം എന്നാൽ എന്ത് എന്നുള്ളതിന്റെ ഡെഫിനിഷനോട് കൂടി അടുത്ത ദിവസം നമുക്ക് നോക്കാം. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. ഇത്രയും ഗഹനമായ ഒരു ഗ്രന്ഥം നമുക്ക് പഠിക്കാൻ സാധിച്ചതിൽ ഭഗവാനോട് ഏറ്റവും അധികം നന്ദി പറയുന്നു. എല്ലാവരുടെ പാദങ്ങളിലും വീണ്ടും നമസ്കരിക്കുന്നു. അടുത്ത ദിവസം നമുക്കിതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളെ പഠിക്കാം. എല്ലാവർക്കും സായിറാം.
Sairam sir, Sairam sir.
Sairam.
Sairam sir.
Sairam.
Sairam sir.
Sairam.
Sairam sir.
Sairam Suresh.